Hi hello good morning. Sindhu Amma' വ്ളോഗ്സിന്റെ ഒരു അടിപൊളി വീഡിയോയിലോട്ട്, ഒരു പൊളപ്പൻ കിടുക്കാച്ചി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നോട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. എൻ്റെ ഫാമിലി മെമ്പേഴ്സായ നിങ്ങളെ ഓരോരുത്തരുടെയും സുഖം ക്ഷേമം ഒക്കെ എനിക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാറുണ്ടെന്ന് എനിക്കറിയാം. എനിക്കും എൻ്റെ ഫാമിലിക്കും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി ഒത്തിരി എല്ലാവരോടും എപ്പോഴും എന്നും നന്ദിയും കടപ്പാടും സ്നേഹവും ബഹുമാനവും ഒക്കെ മാത്രമേ ഉള്ളൂ. എന്നെ എന്നെ ഈ ഒരു ലെവലിലാക്കിയത് നിങ്ങളിൽ ഓരോരുത്തരുമാണ് കേട്ടോ. അതിനകത്ത് ഒരു കമൻ്റ് ഇട്ടവരും ഒരു ലൈക്ക് ചെയ്തവരും എന്താ പറയുക ഒരു വോയിസ് ഇട്ടവരും ഒന്ന് വിളിച്ചവരും എന്ന് വേണ്ട നമുക്ക് വേണ്ടി ഏതൊക്കെയോ ലോകത്തിരുന്ന് ഇതൊന്നും ചെയ്യാണ്ട് പ്രാർത്ഥിച്ചവരും അങ്ങനെ ഒത്തിരി പേരടങ്ങുന്ന ഒരു ഫാമിലിയിലാണ് ഇപ്പം ഞാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിങ്ങനെ പോസിറ്റീവായിട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നത്. പക്ഷേ നമുക്ക് വിഷമം, മനുഷ്യരല്ലേ, നമ്മുടെ ശരീരത്തോടെ ചോര അല്ലേ നീരുമല്ലേ ഒഴുകുന്നത്. അപ്പം നമുക്ക് ചില കാര്യങ്ങൾ കാണുമ്പോൾ ഭയങ്കര ഉള്ളിലൊരു ഉള്ളിലൊരു വിഷമവും സങ്കടവും വേദനയൊക്കെ വരും. അതെന്നാന്ന് വെച്ചാൽ ഒരു ഞാൻ മനുഷ്യത്വം ഉള്ളത് ഉള്ളത് കൊണ്ട് കേട്ടോ. അപ്പം ഇന്നലെ മൊത്തം കഴിഞ്ഞ ദിവസങ്ങളിൽ മൊത്തം എനിക്ക് അർജുൻ്റെ കാര്യങ്ങളും ഒക്കെ കേട്ടപ്പോൾ ഭയങ്കര ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വയനാടിൻ്റെ ഇത് നടന്ന ഇടയ്ക്ക് മൊത്തം എനിക്ക് ഓ വാർത്തകൾ കാണുമ്പോൾ എൻ്റെ ദൈവമേ ആ യൂട്രസ് മാത്രമൊക്കെ കിട്ടിയ അതൊക്കെ അങ്ങനെ മനസ്സിലോട്ട് ഓർക്കുമ്പം ചങ്ക് പോലെ പിടയ്ക്കുന്ന ഒരു വേദനയായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് അതൊന്നുമല്ല. ഇന്ന് ചങ്ക് പിടയ്ക്കുന്ന വേദനയായിട്ടല്ല ഞാനിരിക്കുന്നത്. എനിക്ക് അറപ്പും വെറുപ്പും പുച്ഛവും തോന്നുക ചില പുഴുക്കളോട്. പറയാതിരിക്കാൻ ഒരു നിർവാഹമില്ല. ഞാൻ എത്ര കണ്ടെന്ന് വെച്ചാലും വേണ്ട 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 എന്ന് പോകുന്ന പോട്ടെ പോട്ടെ പോട്ടെ. എപ്പോഴും എൻ്റെ ഫാമിലി, എൻ്റെ വീട്ടുകാരാണെങ്കിലും പറയും, എൻ്റെ അമ്മ ആണെങ്കിലും പറയും, എൻ്റെ ചേട്ടായിയാണെങ്കിലും പറയും, നീ എന്തിനാണ് ഇതൊക്കെ പറയും. പിന്നെ എന്നൊക്കെ വേറെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ എന്നെ വിളിക്കുകയും കോണ്ടാക്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. അവരൊക്കെ എന്നോട് പറയും, എന്തിനാ സിന്ധുവേ ഇതൊക്കെ കണ്ടിട്ട് വൈദ്യ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഈ പെങ്കൊച്ചെ നീ ഇത് വൈദ്യ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ എങ്ങനെ മിണ്ടാതിരിക്കുന്നത് നിങ്ങൾ പറ. എൻ്റെ ചാനലിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആ കമൻറ്റ് ഞാൻ ഇപ്പം ഇവിടെ ഇതിനകത്തൊന്ന് ഇട്ടേക്കാം. ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ ഇടാം. അതാ എഴുതി വായിച്ച് കേൾപ്പിച്ചാൽ മതിയെങ്കിൽ വായിച്ച് കേൾപ്പിക്കാം. ആ എന്തെങ്കിലും ആവട്ടെ. അപ്പം ഒരു കമൻറ്റ് വന്നു, ഒന്നല്ല രണ്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു അമ്മു എനിക്കൊരു മാല മേടിച്ചു തന്നിട്ടുണ്ടല്ലോ, അതിനകത്താണ് കമൻറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. സാധാരണ എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റ് തരുമ്പോൾ അവർ എരന്ന് മേടിക്കുന്നു, അവർ തിണ്ടി മേടിക്കുന്നു, അവരങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. പക്ഷെ ഇപ്പൊ എരന്ന് മേടിയിൽ അങ്ങ് നിർത്തി നിർത്തിയിട്ട് അതും പിന്നെ സ്വർണം തന്നെയാണോ ആണോ എന്ന് എന്നാണ് ചോദിച്ചിട്ട് സ്മൈലി ആക്കിയുള്ള കളിയാക്കിയ സ്മൈലി. അപ്പൊ എനിക്ക് ആ വ്യക്തിയോട് പറയാനുള്ളത് എന്നാണെന്നറിയോ, ഞാൻ അത് സ്ക്രീൻഷോട്ട് എടുക്കാണ്ട് ഞാൻ എനിക്കത് അന്നേരം ആ അത്ര കറുപ്പും വെറുപ്പും തോന്നിയിട്ടേ ഞാനത് അപ്പം തന്നെ അങ്ങോട്ട് റിമൂവ് ചെയ്ത് ഹൈഡ് ചെയ്ത് വെച്ചു കേട്ടോ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലോട്ട് ഓടി വന്ന ഒരു കാര്യം എന്നാണെന്നറിയാം, ആ കമൻറ്റ് വായിച്ചപ്പം അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, സ്വന്തം അമ്മയ്ക്കും അപ്പനും ഒരു നല്ല കാര്യം ഒരു നല്ല ഒരു തുണി പോലും മേടിച്ചു കൊടുക്കുന്ന സൈസല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പറയത്തില്ല അങ്ങനെ ഒരു കമൻറ്റ്. കാരണം ഒരു തരത്തിലും മോശപ്പെടുത്തി അങ്ങനെ പറയാനായിട്ട് ഈ കൈ എഴുതാനായിട്ട് പോലും പൊങ്ങത്തില്ല. കാരണം സ്വന്തം പേരൻസിനെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു ആളാണ് ഇതിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഓർത്താ എന്തിനാ കിടക്കുന്നതെന്ന് ഓർത്ത് ഞാൻ അപ്പം തന്നെ അത് റിമൂവ് ചെയ്തോളൂ, കളഞ്ഞു, പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞപ്പോൾ ഇന്ന് ഇന്ന് വീണ്ടും ഒരു കമൻറ്റ് വന്നിരിക്കുന്നു. പിന്നെ എന്തോ കേസ് ജയിച്ച് അമ്മുവിനെ എന്തോ സിന്ധു നിങ്ങൾ അമ്മു അത് ഞാൻ ഇതിനകത്ത് ഇട്ടേക്കാം, എന്തോ കേസ് കളിപ്പിച്ച് പൈസ ലക്ഷങ്ങൾ കിട്ടി കോടികൾ കിട്ടി, എന്നിട്ട് ഇത്ര കിട്ടിയുള്ളൂ, ആവശ്യമോ നഷ്ടമായി പോയില്ലേന്നോ കഷ്ടമായി പോയില്ലേന്നോ. അതിനകത്ത് ദൈവത്തിൻ്റെ ഒരു വാക്കാണ്, ഏഹ് ഉദ്ദേശിച്ച കാര്യത്തിന് ഉദ്ദിഷ്ട സ്മരണയെന്നോ അങ്ങനെ കണ്ടു പറഞ്ഞുകൊണ്ട് നമ്മുടെ വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ്റെയും യൂദാസ്ലീഗയുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫ്രണ്ടിൽ ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ. അപ്പം ഞാൻ മനസ്സിലോർത്തു, ആ കമന്റ് ഇട്ട പുഴുവിൻ്റെ മനസ്സ് എന്നാ വ്രണമല്ലേ, കുഷ്ഠത്തിനെക്കാട്ടി വലിയ വ്രണമല്ലേ ആ മനസ്സ്. ഒന്ന് ഓർത്തു നോക്കി. പിന്നെ അങ്ങനെ ഇരുന്ന് പറഞ്ഞില്ലേ താൻ ആരാണേലും നീ നീ ആരാണെന്ന് എനിക്കറിയത്തില്ല, പറഞ്ഞ നിന്റെ ഡാഡിയോടായിരിക്കും കേട്ടോ കേസ് കളിച്ച് ഞാൻ അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് കുറെ കാശ് പിടിച്ചു കൊടുത്തത്. മനസ്സിലായോ? കുറേ തളർത്താനായിട്ട് കുറേ കഥകളും കാര്യങ്ങളും എല്ലാ വചനങ്ങളും ഒക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, കേട്ടു, എൻ്റെ മകളും കേട്ടു. എൻ്റെ മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അഭിമാനമുണ്ട്. എൻ്റെ അമ്മൂൻ എൻ്റെ കുഞ്ഞാന്ന് പറയുന്നതിനകത്ത് എനിക്ക് ശരിക്കും ഒരു അത്രയും അഭിമാനമുണ്ട് എനിക്ക്. കാരണം അവള് അത്രയും പവർഫുള്ളായിട്ട് അത്രയും സ്നേഹമായിട്ടുള്ള നല്ലൊരു കുഞ്ഞാണ്. ഏഹ് അതിനകത്ത് എനിക്ക് അഭിമാനം തന്നെയുള്ളൂ. അത് എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടുകാർക്കും കൂടപ്പുറപ്പുകൾക്കും നാട്ടുകാർക്കും ഒക്കെ തന്നെ. എന്നാന്നറിയോ കാരണം, അവള് ഒരു അത്രമേൽ കഷ്ടപ്പെട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്ത് അവൾ പൈസ സ്വരുക്കൂട്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ എനിക്കങ്ങനെ ആകാൻ പറ്റത്തില്ല. ഞാൻ എന്തൊക്കെ തലകുത്തി പറഞ്ഞിട്ടും എനിക്ക് ആ കണ്ടീഷൻ ആകാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായ ഏതോ ഒരു പുഴുവാണ് ഈ കമന്റ് ഇട്ടിരിക്കുന്നത്. മനസ്സിലായോ? നിനക്ക് ഒന്നെങ്കിൽ നീ കഷ്ടപ്പെടാനുള്ള ഒരു മനസ്സ് വേണം. ഏഹ് ഒരു കൂലിപ്പണിക്ക് പോയാലും അതിന് അതിൻ്റെതായ ശമ്പളവും ഒക്കെ കിട്ടും. അല്ലാണ്ട് ഈ ഫോണിന്റെ മുമ്പിൽ ഇങ്ങനെ കുത്തിയിരുന്നോണ്ട് അയ്യോ അങ്ങനെയാ ഇങ്ങനെയാന്ന് എഴുതി മറ്റേ കേസ് ജയിച്ചിട്ടാ മറിച്ചേ കേസ് ജയിച്ചിട്ടാന്ന് എഴുതുമ്പോഴേ ഒരു ശകലമെങ്കിലും ബോധമുണ്ടെങ്കിൽ ലീ അങ്ങനത്തെ എന്തൊരു ഇതുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു രേഖയും തെളിവും കാണത്തില്ലേ? ഒരു രേഖയോ ഒരു തെളിവോ കാണിച്ചിട്ട് അയ്യോ ഇത്ര ലക്ഷം ഇന്ന ആളുടെ കയ്യിൽ നിന്ന് കേസ് കളിച്ച് മേടിച്ചെടുത്തു, ഇതൊക്കെ ചുമ്മാ ഇരുന്നങ്ങോട്ട് വിളമ്പാൻ പറ്റത്തില്ല. ഒരു കാര്യങ്ങളും ഓരോ കാര്യങ്ങളും ഞാൻ പ്രതികരിക്കണ്ട വേണ്ട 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 നോക്കും. പക്ഷെ എൻ്റെ ആരുമല്ലാത്ത എന്നാ പറയുന്നത് ഏതോ പുഴുക്കൾ പറയുമ്പോൾ നമ്മൾ എന്തിനാ പ്രതികരിക്കാതിരിക്കുന്നത്?
എന്തിനു പ്രതികരിക്കാതിരിക്കണം? അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും എന്നോട് പറയാറുണ്ട്, ചീള് കേസ്, സ്വന്തം അപ്പനെ അമ്മേനെയും ബഹുമാനം ഇല്ലാത്ത വെറും പുഴുക്കളാണ് ഇങ്ങനത്തെ കമൻസൊക്കെ ഇടുന്നത്, എൻ്റെ പൊന്ന് സിന്ധു, സിന്ധു ഇതൊന്നും മൈൻഡ് ചെയ്യരുതെന്ന്. പക്ഷേ ഇതെനിക്ക് പറയണമെന്ന് തോന്നി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുമ്പോഴത്തേനും പതിന്മടങ്ങ് സ്ട്രോങ് ആയിട്ട് എനിക്ക് എന്തോ ഭയങ്കര ഒരു ഊർജ്ജവും ഒരു ശക്തിയൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. സത്യം പറയാം, ഓരോ കാര്യങ്ങൾ കാണുമ്പോഴത് ഞാൻ പ്രതികരിക്കും പ്രതികരിക്കും പ്രതികരിക്കും, വേണ്ട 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 എന്ന് എൻ്റെ മനസ്സ് പിന്നെയും പറഞ്ഞാണ് ഞാൻ ഓരോ കാര്യങ്ങളിൽ നിന്ന് പിന്മാറുന്നത്. എന്തെങ്കിലുമൊക്കെ ആയിപ്പോട്ടെ, എന്തെങ്കിലും ആയിപ്പോട്ടെ. ഞാനിപ്പോൾ ശരിക്കും എൻ്റെ മകളെക്കുറിച്ച് പറയുകയാണെങ്കിലുണ്ടല്ലോ, അവൾ നല്ല അന്തസ്സായിട്ട് കഷ്ടപ്പെട്ട്, അവൾ മാത്രമല്ല അവളുടെ ഹസ്ബൻഡും വിഷ്ണുവും നന്നായിട്ട് കഷ്ടപ്പെട്ട് അവർ ഓരോ സാധനങ്ങളും നേടുന്നുണ്ട്. ആ വീട്ടുകാരുടെ ആ ഒരു സ്വരുമയും കൂടെ അതിനകത്തുണ്ട് ഒരു പരിധി വരെ. ആ അച്ഛനാണേലും അമ്മയാണേലും എല്ലാം കട്ട സപ്പോർട്ടായിട്ട് നിന്ന്, ആ പെങ്ങളു കൊച്ചാണേലും ഒക്കെ കട്ട സപ്പോർട്ടായിട്ട് നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്ത്, നിങ്ങളൊക്കെ ഒന്ന് ഒരു കാര്യം മനസ്സിലോർത്താൽ മതി. നമ്മുടെ ആ പഴയ അമ്മൂൻ്റെ ആ അമ്മൂൻ്റെ വിഷ്ണുവിൻ്റെ ആ വീടും ഇപ്പോഴത്തെ ഒരു ഐശ്വര്യവും ഒക്കെ അത് വേറെ ആരും പറഞ്ഞാൽ എനിക്ക് ആരുടെ ഒരു സർട്ടിഫിക്കറ്റും വേണ്ട, ഒരുത്തരം വേണ്ട. ആ അമ്മയും അച്ഛനും പറയുന്നത് കേട്ടാൽ മതി. മോള് വന്നേ പിന്നെ, അമ്മു വന്നേ പിന്നെ, എൻ്റെ മോള് വന്നേ പിന്നെ, അങ്ങനെ പറഞ്ഞേ അവർ സംബോധന ചെയ്യത്തുള്ളൂ. കാരണം എന്നാണെന്നറിയോ, അങ്ങനെയാണ് നിൽക്കുന്നത് ആ കുഞ്ഞവിടെ. ആ അമ്മയും നല്ല വഴക്ക് പറയും, അച്ഛനും നല്ല വഴക്ക് പറയും, നിർത്തേണ്ടടുത്തേ നിർത്തത്തുള്ളൂ. ഏ കാര്യമൊക്കെ കാര്യം, അല്ലാണ്ട് പിന്നെ അനുകൂലത്തെ ഒരു രീതി ആ വീട്ടിൽ നടക്കത്തില്ല. പക്ഷേ എന്നാ ആ കാർന്നോന്മാരെ പേടിയും ബഹുമാനവും സ്നേഹവും ഉണ്ട്. ആ അച്ഛനമ്മമാരവരെ ചേർത്തും പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിലായോ? അതുകൊണ്ട് തന്നെ അവർ കഷ്ടപ്പെട്ട് ഓരോ സാധനങ്ങൾ ഓരോ സാധനങ്ങൾ നേടിയെടുക്കുമ്പോൾ നിനക്ക് ഈ കമൻ്റ് ഇട്ട നിനക്ക് ഇങ്ങനെ ഒന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനത്തെ ഓരോ ചൊറിഞ്ഞ കമൻറ്റ് ഇട്ടുകൊണ്ട് വരുന്നത്. ശരിക്കും സ്വന്തം I D എന്ന പേരെങ്കിലും വെച്ചോ അല്ലെങ്കിൽ സ്വന്തം ഫോട്ടോ വെച്ചോ ഒക്കെ സാധാരണ ഇച്ചിരി ഇതുള്ള എന്നാ പറയുന്നത് ശകലമെങ്കിലും ഒരു മാന്യതയുള്ളൊരു ഓരോ I D create ചെയ്യുന്നത്. അല്ലാതെ ഈ കള്ളത്തരത്തിൽ ഫേക്ക് മാതിരി ഉണ്ടാക്കിക്കൊണ്ട് I D ഉണ്ടാക്കുന്ന നിനക്കൊക്കെ എന്നാ ബോധമുണ്ടെന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഏ പറ്റത്തില്ല. ആ ചില സമയങ്ങളിലുണ്ടല്ലോ എൻ്റെ കുഞ്ഞ് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ശരിക്കും എണ്ണയൊക്കെ പത്തും ഇരുപതും നാൽപ്പതും ലിറ്റർ എണ്ണയൊക്കെ വലിയ ചെരുവത്തിനകത്ത് വലിയ സ്റ്റൗവിനകത്ത് വെച്ച് ഇളക്കിക്കൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ചില സമയത്ത് ഞാൻ വീഡിയോ കോൾ വിളിക്കുമ്പോൾ കിങ്ങിണി മോള് ചിലപ്പോൾ അവളുടെ ഒക്കത്ത് കാണും. അപ്പം ഞാൻ പറയും, മോനെ കൊച്ചിനെ മാറ്റി പിടിച്ചിട്ട് ചെയ്യണം, കാരണം എണ്ണയാണ് തിളച്ച്. ചില സമയത്തൊക്കെ വിളിക്കുമ്പോൾ അതിൻ്റെ കൈയൊക്കെ പൊള്ളിയടമൊക്കെ കാണിക്കും. അതേ പോണക്ക് നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് എല്ല് മുറിയെ കഷ്ടപ്പെട്ട പല്ല് മുറിയെ തിന്നാന്ന് പറഞ്ഞില്ല, അന്ന് പറഞ്ഞ പോണക്ക് കഷ്ടപ്പെട്ടാണ് അവരെ ജീവിക്കുന്നത് അവർ രണ്ടുപേരും. അവനാണെങ്കിലും ഇപ്പം ഈ എടുത്ത് പൊങ്ങച്ചം ഞാൻ പറയുന്നുമല്ല. ഈ രണ്ട് ദിവസം ഈ വീട്ടിൽ വന്ന് നിന്നപ്പോഴത്തേനും സ്വന്തം മകൻ എങ്ങനെ എന്നോട് ചെയ്യുന്നോ അന്ന് പറഞ്ഞ കണക്കാണ് ഞങ്ങളെ പരിപാലിക്കുകയും കാര്യങ്ങൾ ചെയ്തു തരുകയും ഒക്കെ ഓരോ കാര്യങ്ങളും അവൻ ചെയ്തു തരുന്നത്. അവനും അവനും അവളും. ഏ മനസ്സിലായോ? വിഷ്ണു വിഷ്ണുവിൻ്റെ അമ്മയ്ക്ക് കരിമണിമാല മേടിച്ചു കൊടുത്തു, സുധാമയ്ക്ക് മാല മേടിച്ചു കൊടുത്തപ്പോൾ അന്ന് മുതലേ അമ്മു ആഗ്രഹിച്ചതെങ്ങാണ്ടാ എനിക്കൊരു കരിമണ കരിമണിമാല വാങ്ങിച്ചു തരണമെന്ന്. പിന്നെ എനിക്ക് കരിമണിമാല ഉണ്ടായിരുന്നു. അത് നമുക്ക് ഓരോ ആവശ്യങ്ങൾ വരുമ്പോഴത്തേനും ഇപ്പം എന്നാ പറയുന്നത്, എനിക്ക് ഞാൻ സ്വർണ്ണമൊക്കെ മേടിച്ചെങ്കിലും എനിക്ക് മേടിക്കുന്നുണ്ടെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ എനിക്ക് ആരോടും ചോദിക്കണ്ട, ഒരുത്തരോടും പെർമിഷൻ ആവശ്യമില്ല. പോയി അത് പണയം വെച്ചിട്ട് നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാം, അല്ലെ വിൽക്കാം എന്ന് പറഞ്ഞ കണക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ വീടിന് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് മുഴുവൻ സ്വർണം മുഴുവൻ ഞാൻ വിറ്റിട്ട് വീടിൻ്റെ പണി തീർത്തതാണെന്ന്. ഏഹ് ഇതൊന്നും എനിക്ക് മറ്റുള്ള ഇങ്ങനത്തെ ഈ പുഴുക്കളെ ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമേ ഇല്ല. പക്ഷെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് അറിയാം ഞാൻ എന്താണ് എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ തന്നെ എൻ്റെ മകൾ എങ്ങനെയാണെന്നും അറിയാം. ഇപ്പം ആ ഒരു വീഡിയോയ്ക്കകത്ത് പിന്നെ ഒരു നൂറിന് മുകളിലെങ്ങാണ്ട് കമൻറ്റ് വന്നെന്ന് എനിക്ക് തോന്നുന്നത്. ഏഹ് അതിനകത്ത് ഈ രണ്ടേ രണ്ട് പുഴുക്കൊക്കെ ചൊറിഞ്ഞുള്ളൂ. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, സ്വന്തം അമ്മയ്ക്കും അപ്പനും മുക്കുവണ്ടം മേടിച്ചു കൊടുക്കുന്ന ആ ആദ്യം കമന്റിട്ട ആ വ്യക്തിയുണ്ടല്ലോ, ദൈവമേ ആ അപ്പൻ്റെ അമ്മയുടെ അവസ്ഥ എന്നാന്നാ ഞാൻ ആലോചിക്കുന്നത് അല്ലേ? നല്ലൊരു ഡ്രസ്സോ നല്ലൊരു നേരത്തെ ഭക്ഷണമോ കൊടുക്കാത്ത ഏതോ ഒരു ജന്മമാണ് ആ കമൻ്റ് ഇട്ടത്. പിന്നെ അതുപോലൊക്കെ തന്നെ ഈ കമൻ്റ് ഇട്ട വ്യക്തി, നിനക്ക് ശകലമെങ്കിലും ചങ്കുറപ്പുണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ നീ തെളിയിക്ക്, എന്നിട്ട് പറ. അല്ലാണ്ട് ഇങ്ങനെ ചൊറിഞ്ഞ വർത്താനം കൊണ്ട് കമൻറ്റ് രൂപയുടെ ഒന്നും വരാണ്ട് നിനക്കൊക്കെ എന്നാ പറയുന്നത്, അർബുദത്തെക്കാട്ടി വലിയ മാരകമായിട്ടുള്ള ഇതാണ് കിട്ടാൻ പോകുന്നത്. ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ദ്രോഹിച്ച് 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 ഇല്ലായ്മ ചെയ്യാം എന്ന് കരുതുന്നുണ്ടെങ്കിൽ ചിലതൊക്കെ വരും. പക്ഷെ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഒരു ചങ്കിനകത്ത് വിഷമവും വരേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അതുകൊണ്ട് അമ്മുവിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, അമ്മു ഡെലിവറി ആയി കിടന്ന സമയത്താണ് നമുക്ക് എല്ലാവർക്കും അറിയാം, സ്ത്രീകൾക്ക് സ്ത്രീകൾക്കല്ല പുരുഷന്മാർക്കും അറിയാം, എല്ലാ വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും മനസ്സിലാവും ഒരു ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സ്ത്രീയുടെ ശരീരം എത്രമാത്രം വീക്കായിരിക്കും എന്നുള്ളത്. ആ സമയത്ത് വരെ ടോർച്ചർ ചെയ്ത് അവളെ ഇല്ലായ്മ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ആ മാലാ കുഞ്ഞിന് അമ്മയില്ലാതാക്കാനായിട്ട് കുറേ കിണഞ്ഞ് പരിശ്രമിച്ച പുഴുക്കളുണ്ട് നിന്നെ പോണക്കൊക്കെ ഉള്ള കുറേ എണ്ണം. പക്ഷെ എന്തേലും പറ്റിയോ? നിന്നെ പോണക്കുള്ള കുറേ പുഴുക്കൾ കടന്ന് പ്രാകുകയും ഇങ്ങനെയുള്ള വാക്കുകളും ശാപവാക്കുകളും ഒക്കെ പറയുമ്പോൾ എന്നെ പറ്റുന്നതെന്നറിയോ? ദൈവം ഇതിനെല്ലാം ഇരട്ടിയായിട്ട് അവകളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. അത് ഓരോ ദിവസവും ഞങ്ങൾ വലിയ മണിമാളിക ഉണ്ടാക്കി അല്ലെങ്കിൽ ഞങ്ങൾ വലിയ കോടീശ്വരരായി എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അമ്മു വലിയ കോടീശ്വരരായി അല്ലെ അമ്മുവിൻ്റെ ഫാമിലി വലിയ കോടീശ്വരരായി എന്നല്ല, സമാധാനം, സന്തോഷം, ഐക്യം അതൊക്കെ ആ കുടുംബത്തിൽ നിറച്ചുണ്ട്. ആ അപ്പനും അമ്മയും എൻ്റെ മക്കളെ പൊന്നു കണക്ക് മൂന്ന് അവർ മൂന്ന് പേരും ആ കൂടപ്പുറപ്പ് വെച്ചാണെങ്കിലും പൊന്നു കണക്ക് സംരക്ഷിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. അത് കാണുമ്പോഴത്തേക്കുവേ ഒരു നടക്കാത്ത പുഴുവാണ് ഈ കടന്ന് ചൊറിയുന്നത്. അല്ലാതെ ആ ഈ ഇപ്പം ഈ കമൻറ്റ് ഇട്ടേക്കുന്നതിൻ്റെ വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും ഒന്നും ഇല്ലാത്തതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് ഇടിയല്ല. സത്യമായിട്ട് ഞാൻ പറയാം, ഒരു സമാധാനവും സ്വസ്ഥതയില്ലാത്ത ഇതൊക്കെ കല്യാണം കഴിച്ചതാണോ കല്യാണം കഴിക്കാത്തതാണോ മക്കളുള്ളതാണോ എന്നൊന്നും ഒക്കെ നമുക്കറിയത്തില്ല. പക്ഷേ ഒരു മക്കളുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അല്ല പുരുഷനാണെങ്കിലും ഇങ്ങനത്തെ ദുഷ്ട വർത്താനങ്ങളും കാര്യങ്ങളും പറയില്ല. ഇനി ഏതായാലും മുക്കൂട്ടം മേടിച്ചത് അത് കബളിപ്പിച്ച് ഇതാക്കട്ടെ, അത്രയും താഴോട്ട് അത്രയ്ക്ക് എൻ്റെ മകൾ അധപ്പതിച്ചിട്ടില്ല ദൈവസഹായം കൊണ്ട്. പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോട് ഞാൻ പറയാം കേട്ടോ, ഇത്രയും അവളോട് അവളാണോ അവനാണോ ഏതവനാണെന്ന് അറിയത്തില്ല, എന്നാണേലും നല്ലൊരു കുടുംബത്തിലുള്ളതല്ലെന്ന് ഉറപ്പായ കാര്യമാണ് ഈ കമൻ്റ് ഇട്ട രണ്ട് വ്യക്തികളും. ആ ആദ്യത്തെ കമൻറ്റ് സ്വന്തം പേരൻസിന് അങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളായിരിക്കും. ആ തമാശ പറയല്ല, അല്ലെങ്കിൽ ഇത്രയും നല്ല നല്ല കമൻസ് വന്നതിനിടെ ഇങ്ങനെ ആ ചെറിയ എന്നാ ചൊറിച്ചിലാ ഓർത്ത് നോക്കിയേ. ശരിക്കും ഞങ്ങൾക്ക്, എനിക്കാണേലും അമ്മൂനാണേലും ഇങ്ങനത്തെ കമൻസ് കാണുമ്പോഴത്തേക്ക് ശരിക്കും ഒരിടയ്ക്ക് തളർന്നിട്ടുണ്ട്, സങ്കടം തോന്നിയിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ വായിൽ നിന്നാണേലും വന്ന ഒന്ന് രണ്ട് വാക്കുകളുടെ ഇതുകൊണ്ടൊക്കെ ഞാൻ വേദനിച്ചിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്, കുറ്റബോധവും തോന്നിയിട്ടുണ്ട്, സങ്കടവും തോന്നിയിട്ടുണ്ട്, ദൈവത്തിനോട് ക്ഷമയും ചോദിച്ചിട്ടുണ്ട്. ഏഹ് നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ എന്തെങ്കിലും ഒരു ദേഷ്യം വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ അറിയാണ്ട് നമ്മുടെ വായിൽ നിന്ന് ഓരോ വാക്കുകളൊക്കെ വന്നു പോകും. അല്ല, ദൈവങ്ങൾക്ക് വരെ തെറ്റുപറ്റിയ നമ്മുടെ പുരാണത്തിലൊക്കെ നമ്മൾ വായിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞ കണക്ക്. പക്ഷേ ഇല്ലാത്ത ഇല്ലാവചനങ്ങളും കാര്യങ്ങളും ഇങ്ങനെ കുറേ കഥകൾ, കുറേ അധികം കഥകൾ കേട്ടിട്ടും എൻ്റെ മകൾ ഇന്നും ഭൂമിയിൽ നല്ല ആരോഗ്യവതിയായിട്ട് തന്നെ ജീവനോടെ ഇരിപ്പുണ്ട്. വലിയ എന്നാ പറയുന്നത് കോടീശ്വരിയൊന്നും അല്ലെങ്കിലും മനസ്സമാധാനത്തോടെ സമാധാനപൂർണ്ണമായിട്ട് അവരുടെ ജീവിതം പോകുന്നുണ്ട്. അത് നിന്നെപ്പോണക്കുള്ള ഓരോ പുഴുക്കളുടെ ശാപവാക്കുകളും ഇതൊക്കെ കേൾക്കുമ്പം ബാക്കിയുള്ള ഒത്തിരി ആൾക്കാർ പ്രാർത്ഥിക്കാനും അവൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും അവളെ സഹായിക്കാനും ഒക്കെ ഉണ്ട്. മനസ്സിലായോ? അത് ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോട് ഞാനൊരു കാര്യം പറയാം. എൻ്റെ ഫാമിലി അന്ന് അമ്മുവൊക്കെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇസ്നോഫീലിയ കൂടി. ഞാൻ പോയി ടെസ്റ്റൊക്കെ ചെയ്തിട്ട് വന്നിട്ട് ആശുപത്രിയിൽ പോകാൻ ഏത് ആശുപത്രി പോകണോ എന്താ ചെയ്യണോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്ന ഒരു സമയത്താണ് അവർ വന്നത്. എന്നിട്ട് അവരെന്നെ രാവിലെ തന്നെ ആശുപത്രി റെഡി ആയിക്കോ, ഇനി ഒന്നും നോക്കണ്ട, ആശുപത്രി പോയേക്കാൻ റെഡി ആയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവമേ വീഡിയോ പോലും ഇല്ല, ഇനി എന്നാ വീഡിയോ എടുക്കുന്നത്? അതല്ലേ എനിക്ക് കണ്ണുകൊണ്ട് കുറേ സമയം ഈ ഫോണിലോട്ട് നോക്കുമ്പോഴത്തേനും ഭയങ്കര അസ്വസ്ഥതയും ചൊറിച്ചിലും ഭയങ്കര ഒരു ഇതായിട്ടിരിക്കുമായിരുന്നു. രണ്ട് ദിവസം തൊഴിലുറപ്പിനോട് പോയില്ലേ, അപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനും പൊടിയെല്ലാം കൂടെ അടിച്ചിട്ട് ഇരുന്നപ്പോഴാണ് അവർ വരുന്നത്. അപ്പോൾ അമ്മു എന്നോട് പറഞ്ഞപ്പോൾ അമ്മു പറഞ്ഞു, അമ്മ ഒരുങ്ങി ആശുപത്രി പോയതായിരുന്നു പറഞ്ഞാൽ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ട് എന്നിട്ട് അന്ന് പോകാനായിട്ട് ഞാൻ ഒരുങ്ങിയിട്ട് എന്തിനാ ഈ അടുക്കളക്കകത്ത് ഞാൻ ഫോൺ എടുക്കാനും കണ്ടാന്ന് തോന്നുന്നു. അന്നേരം ഞാൻ എടുത്തോണ്ട് പോയി. എൻ്റെ ദൈവമേ എൻ്റെ കുഞ്ഞെ, എനിക്ക് ഫോ വീഡിയോ പോലും ഇല്ലടി, നാളെ ഞാൻ എന്നാ വീഡിയോ ഇടും, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഫോണിലോട്ട് ഇങ്ങനെ കണ്ണു വെച്ച് നോക്കാൻ പോലും പറ്റുന്നില്ലടി എന്ന് പറഞ്ഞപ്പം എന്നാൽ ഞാൻ അമ്മയ്ക്ക് ഒരു കുഞ്ഞ് സർപ്രൈസ് തരാം, എന്നിട്ട് അതങ്ങ് വീഡിയോ ആക്കി, ഇനി വീഡിയോ ഇല്ലെന്നുള്ള സമാധാനക്കേട് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചില്ല ഇവള് മാല വാങ്ങിച്ചു തരാനാണെന്നോ അങ്ങനെയാണോ ഇങ്ങനെയാണോ ഞാൻ മനസ്സിൽ വിചാരിച്ചില്ല കേട്ടോ, സത്യമായിട്ടില്ല, എനിക്കറിയത്തില്ല. എൻ്റെ അമ്മ സത്യമായിട്ട്, അതിലും വലിയൊരു സത്യം ഇല്ലല്ലോ, അമ്മയും മാതാവും ഒക്കെ ഒന്നെന്ന് കരുതുന്ന വ്യക്തിയാണ് ഞാൻ കേട്ടോ. എന്നോട് ഒരുങ്ങിക്കോളാൻ പറഞ്ഞു. രാവിലെ തന്നെ രാവിലെ തന്നെ ഒരുക്കി എന്നെ നമ്മുടെ ഉപ്പാറ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി. ആശുപത്രി ചെന്ന് മരുന്നൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഇവിടുന്ന് പോകാൻ നേരത്ത് പറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. പറഞ്ഞോ അതോ വണ്ടിയെ കയറിയപ്പോഴാണോ പറഞ്ഞത്, ഞാൻ ഓർക്കുന്നില്ലത്. ഒരു ഫിലിമും കൂടെ കണ്ടേക്കാം. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ ഈ വയ്യാത്ത കാറ്റും അടിച്ച് സിനിമ കാണാൻ പോകാനല്ലേ എന്ന് പറഞ്ഞപ്പോൾ അമ്മ വിച്ചു ബുക്ക് ചെയ്തമ്മേന്ന് പറഞ്ഞു. അങ്ങനെയാണ് കട്ടപ്പനയ്ക്ക് പോകുന്നത്. കട്ടപ്പനയ്ക്ക് ചെന്നു സിനിമ കണ്ട് കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ കൊച്ച് എൻ്റെ കയ്യിലിരുന്ന് ഉറങ്ങി, വണ്ടിയിലിരുന്ന് ഉറങ്ങി. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് കടയിൽ കയറി, എന്തൊക്കെയോ ക്രീം മേടിക്കാനോ അങ്ങനെ രണ്ട് സാധനം മേടിക്കാനൊക്കെ കടയിൽ കയറി. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞിരുന്ന് ഉറങ്ങുക. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങി വരുന്നില്ല, നിങ്ങൾ പോയി മേടിക്കുമെന്ന് പറഞ്ഞു. അപ്പം ജുവലറി കയറിയപ്പോഴാണല്ലോ ഇവിടെ വെച്ച് അവൾ പറയുന്നുണ്ടായിരുന്നു എനിക്ക് സുധാമയുടെ സൈസ് വളയം മേടിക്കണം, മൂക്കുത്തി വളയം മേടിക്കണം. അപ്പം ഞാൻ സത്യത്തിൽ കയറുന്ന കണ്ടപ്പോൾ മനസ്സിൽ വിചാരിച്ചത് മൂക്കുത്തി മേടിക്കാനാണ്. ആ എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. ആ കുഞ്ഞ് അതെങ്ങനെ മേടിച്ചതെന്നറിയാവോ? എന്തേറെ കഷ്ടപ്പെട്ടാ മേടിച്ചതെന്നറിയാവോ? അവൾ ഓണത്തിൻ്റെ ഇതെങ്ങാണ്ട് ചേർന്ന് ഒരു കുഞ്ഞ് ചിട്ടി ഉണ്ടായിരുന്നു, അത് വട്ടവെത്തി കിട്ടി, അതും കിട്ടി. പിന്നെ എന്തൊക്കെയോ ഇച്ചിരി ഇച്ചിരി സേവിങ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ മകള് ഒരിടയ്ക്ക് മൊത്തം എനിക്ക് തോന്നിയായിരുന്നു ഇച്ചിരി ഓവറായിട്ട് പിന്നെ ഹോട്ടലിൽ പോക്കും, ഇച്ചിരി ധാർവാർത്ഥമായിട്ട് അങ്ങ് ചെയ്യുന്നു. ഇപ്പോഴല്ല കേട്ടോ, ഒരു ഒന്നൊന്നര വർഷമൊക്കെ മുമ്പ് ഇങ്ങനെ എനിക്ക് അങ്ങ് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു മോനെ ഇവിടെ ഒരു അക്കൗണ്ട് ചേര്, നിനക്ക് സ്വന്തമായിട്ടൊരു പത്ത് പൈസ നിൻ്റെ കയ്യിൽ വേണം എപ്പോഴാണേലും, അതുകൊണ്ടൊരു അക്കൗണ്ട് ചേരുന്നു പറഞ്ഞുകൊണ്ട് ഒരു അക്കൗണ്ട് ചേർപ്പിച്ചു. ഗ്രാമീൺ ബാങ്കിലാണ് കേട്ടോ. ഇനി കോടികളധികം അത് കിടപ്പുണ്ടോന്നൊക്കെ ഇനി അടുത്ത കമൻറ്റ് അതൊക്കെ ആയിരിക്കും, എന്തെങ്കിലും ആവട്ടെ. അല്ല, കോടികളുണ്ടെന്ന് പറയുന്നത് ഒരു ക്രെഡിറ്റ് ആണല്ലോ. അപ്പോൾ ഗ്രാമീൺ ബാങ്കിൽ ഒരു അക്കൗണ്ട് ചേർത്തു. അതിൻ്റെ എ ടി എം ആക്റ്റീവ് പോലും ആക്കിയിട്ടില്ല, ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മേ അത് അമ്മ എത്ര അക്കൗണ്ട് ചേർന്നാലും പൈസ അല്ലേ, പൈസ ആവശ്യം വരുമ്പോൾ എടുക്കും അമ്മേ എന്ന് പറഞ്ഞു. അന്നേരം ആ എ ടി എം പോലും ആക്റ്റീവ് ആക്കാതെ ഇതിനകത്തിട്ടേക്കുമായിരുന്നു അവൾ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നപ്പോഴൊക്കെ അതിനകത്ത് പൈസ കിട്ടും. അവൾ ഇവിടെ വന്നെങ്കിൽ മാത്രമേ ആ പൈസ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആയിരം രണ്ടായിരം മൂവായിരം അങ്ങനെയൊക്കെ വെച്ച് വെച്ച് വെച്ചിട്ട് ആ ഒരു കുറച്ച് പൈസ അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. അതിൽ നിന്നും കൂടെ ഒരു വിഹിതം ഇട്ടിട്ടാണ് അമ്മയല്ലേ എനിക്ക് അങ്ങനെ ഒരു വഴി പറഞ്ഞു തന്നത്, അങ്ങനെ സേവ് ചെയ്യണമെന്ന്. അപ്പോൾ ആ ഒരു വിഹിതവും കൂടെ ഇട്ട അമ്മേ ഇത് ഞാൻ മേടിച്ചതെന്ന് പറഞ്ഞുകൊണ്ടേ ആ കൊച്ച് സ്വരുക്കൂട്ടി വെച്ച കാര്യങ്ങളെല്ലാം കൂടെ പറഞ്ഞു. വിച്ചുവിൻ്റെ അമ്മ വിച്ചു ഇത്ര രൂപ തന്നിട്ടുണ്ട് കേട്ടോ അമ്മ അതിന് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി എന്നോട് പറഞ്ഞു. അതെല്ലാം നമുക്കും അത് പബ്ലിക്കിലോട്ട് ഇങ്ങനെയെല്ലാം, അയ്യോ ഞങ്ങളുടെ ഒരു അയ്യായിരം രൂപ കുടുക്കയ്ക്കകത്തുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഒരു അയ്യായിരം രൂപ ചിട്ടിക്കാശുണ്ടായിരുന്നു, ഇത് എല്ലാം കൂടി ഇട്ടാൽ മേടിച്ചതെന്നൊന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സന്തോഷത്തോടെ എനിക്ക് എൻ്റെ മക്കൾ മേടിച്ചു തന്നപ്പോൾ ഞാൻ അതിൻ്റെ സന്തോഷത്തോടെ ഇരുന്ന് അതിന് വേണ്ടിയിട്ട് ഒരു കുറ്റം വേറെ ഏതെങ്കിലും വല്ല മറ്റുള്ള ഒത്തിരി യൂട്യൂബ് ചാനലിലൊക്കെ നമ്മളെല്ലാവരും കാണുന്നതല്ലേ ഡെയിലി. അപ്പം വേറെ ആരേലും ഒക്കെ അവനവൻ്റെ അമ്മമാർക്ക് അത് മേടിച്ചു കൊടുത്തു, അഞ്ച് പവൻ്റെ മാല മേടിച്ചു കൊടുത്തു, പത്ത് പവൻ്റെ മാല മേടിച്ചു കൊടുത്തു, മൂന്ന് പവൻ്റെ കൊലുസ് മേടിച്ചു കൊടുത്തു, അഞ്ച് പവൻ്റെ കൊലുസ് മേടിച്ചു കൊടുത്തു, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അയ്യോ എൻ്റെ മക്കളെ നിങ്ങൾ ചെയ്യുന്നത് നല്ല കാര്യം കേട്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നല്ല കാര്യം തന്നെയാണ്. കാരണം പേരൻസിനോ വൈഫിനോ പെങ്ങൾക്കോ കൂടപ്പുറപ്പുകൾക്കോ മക്കൾക്കോ ഒക്കെ ഇങ്ങനെ ഓരോ എല്ലാ യൂട്യൂബ് ഫാമിലി എടുത്ത് നോക്കി ഓരോരുത്തരും മേടിച്ചു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മമാർക്കൊക്കെ ഓരോ മക്കളും മേടിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ നല്ലതാണ്. പക്ഷെ എൻ്റെ മകള് മാത്രം എന്തെങ്കിലും ചെയ്താൽ അത് ഭയങ്കര മോശം. അത് എന്ത് ചെയ്യാനാ, പറയാതിരിക്കാൻ പറ്റില്ല. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ, ഞാൻ അവളുടെ അമ്മയെന്നുള്ള നിലയ്ക്ക് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഞാൻ ഭൂമിയോളം ക്ഷമിക്കുന്ന ഒരു സ്ത്രീയാണ്. അന്ന് പറഞ്ഞ കണക്കാണ് എൻ്റെ മകളും. ക്ഷമിച്ച് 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 ക്ഷമയുടെ നെല്ലിപ്പല കേട്ട് നിൽക്കുക. ഇപ്പൊ അവരൊന്ന് കരകയറി വരുന്നു, രക്ഷപ്പെടുന്നു ഒന്ന് കണ്ടപ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഇടിച്ച് താക്കാന്ന് കരുതിയാണെങ്കിൽ വെറുതെ ചുമ്മാ ഒരു കാര്യമില്ല. സത്യം ഞാൻ പറയുക, ഒരു കാര്യമില്ല. കാരണം ദൈവം വിചാരിക്കണം. ഇങ്ങനെ ചെയ്യുന്നവരാണ് എന്നും നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയോ. ഈ കമൻ്റ് ഇട്ട നീ തന്നെ, നീ ആരാണെന്ന് എനിക്കറിയത്തില്ല, നീ തന്നെ ഒന്ന് പരീക്ഷിച്ച് നീ മനസ്സിലോർത്ത് നോക്കി. ഒരാഴ്ചക്കുള്ളിൽ, ഒറ്റ ഒരാഴ്ച നീ നിന്റെ കുടുംബത്തെ കാര്യങ്ങളൊന്ന് വട്ടത്തിൽ ഒന്ന് നോക്ക്. നിനക്ക് അധപ്പതനം മാത്രമല്ലേ ഉള്ളൂ എന്ന്, നിനക്ക് വിഷമം മാത്രമല്ലേ ഉള്ളൂ എന്ന്, വേദന മാത്രമല്ലേ, കുറേ സന്തോഷമോ കുറേ അഭിനയമോ ഒന്നും മാതിരിയല്ല ജീവിതം. ഇങ്ങനെ മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന നിനക്കൊക്കെ ഒരു നന്മയും ഉണ്ടാകത്തില്ല. സത്യം പറയുക, ഒരു നന്മയുണ്ടാകത്തില്ല. നമ്മൾ ഞാൻ ഇപ്പോഴും പറയാണ്, നമ്മൾ ഓരോ മനുഷ്യർക്കും തെറ്റും കുറ്റങ്ങളും എനിക്ക് ഞാൻ എപ്പോഴും പറയും, ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്, എനിക്ക് തെറ്റും കുറ്റങ്ങളും ഒക്കെ പറ്റും. വാക്കും പ്രവൃത്തി കൊണ്ടും ഒക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വരും, പറയും. നമ്മൾ ദേഷ്യം വരുമ്പോൾ നമ്മൾ പലതും പറയും. എന്നും പറഞ്ഞുകൊണ്ട് എന്നും അങ്ങനാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക്, ഒരു തെറ്റ് വന്നാൽ നമ്മളത് ക്ഷമിച്ച് നല്ല രീതിയിലൊക്കെ ആയി പോയെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷവും ഒരു സമാധാനവും ഒരു ഐശ്വര്യവും ഒരു ഉയർച്ചയും ഒക്കെ കിട്ടത്തുള്ളൂ. അത് എനിക്ക് എൻ്റെ ദൈവം മതി കൊഴുവോളം തരുന്നുണ്ട്, എൻ്റെ മകൾക്കും ദൈവം മതി ഒരുവോളം കൊടുക്കുന്നുണ്ട്. സത്യമായിട്ട് ഞാൻ പറയുക, ഇത് അഹങ്കരിച്ച് പറയല്ല. ഒരു കാലയിൽ ഒരു മുള്ളുപോലും കൊള്ളാണ്ട് ഓരോ ദിവസവും കാത്തു പരിപാലിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും എന്തൊക്കെ മാരക രോഗങ്ങളും അസുഖങ്ങളും നമ്മൾ ഓരോ ഡെയിലി ന്യൂസും കാര്യങ്ങളും ഒക്കെ കാണുന്നതല്ലേ, ചാനലിനകത്ത് കാണുന്നതല്ലേ, ഇന്നവർക്ക് ഇന്ന അസുഖം നീ കണ്ടിട്ടില്ലേ? ഒരു ഓരോ, ഞാൻ ഇപ്പം ആരുടെയും പേര് പറയുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ചാനൽ എനിക്കൊരു മോളിട്ട് തന്നു, പിന്നെ സിന്ധുമ്മ സിന്ധുമ്മ പറ്റുവാണെങ്കിൽ ആ ചാനലൊന്ന് കാണണേന്ന് പറഞ്ഞ ഒരു ലേഡിയാണ്. ആ ലേഡിക്ക് അസുഖമാണെന്ന് കണ്ടപ്പോൾ കെട്ടിയവൻ ഉപേക്ഷിച്ച് പോയി. രണ്ട് മക്കളുണ്ട്. ആ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് അമ്മ കഷ്ടപ്പെടുന്നത്, അതും അർബുദം എന്ന് പറയുന്ന ഒരു അസുഖം വന്നിട്ട്. ഏഹ് അപ്പം അങ്ങനെയൊക്കെ ഓരോ രീതിയിലും എന്തേരം വേദനയും പീഡകളും ഒക്കെ സഹിക്കുന്നവർ ഈ ഭൂമിയിലുണ്ട്. അതിലൊക്കെ വെച്ച് നോക്കിക്കഴിയുമ്പം ദൈവം നമ്മളെ ഓരോ ദിവസവും ഉയർത്ത് എഴുന്നേൽപ്പിക്കുന്ന പോണക്ക് ആരോഗ്യപൂർണ്ണമായിട്ട് തന്നെ നടത്തുന്നുണ്ട്. ഇച്ചിരി കൈക്ക് വേദനയും കാലിന് വേദനയും ഇച്ചിരി തുമ്മലും ചീറ്റലും അല്ലാണ്ട് നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? ഇതൊക്കെ അസുഖമാണോ? ഇതൊന്നും അസുഖം എന്ന് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നല്ല രീതിയിൽ തന്നെ ദൈവം കാത്തു പരിപാലിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നീ ഈ കമൻ്റ് ഇട്ട നിന്നെ പോണക്കുള്ള പുഴുക്കൾ നിങ്ങളുടെ കുടുംബത്തെ ഒറ്റ ആഴ്ച ഒന്ന് ചിന്തിച്ചാൽ മതി.
കല്യാണം കഴിച്ചവരാണോ എന്നാണെന്ന് എനിക്കറിയത്തില്ല. കല്യാണം കഴിച്ചവരാണെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് സുഖമാണോ, നല്ല രീതിയിലാണോ, സ്കൂളിൽ പോയിട്ടൊക്കെ വരുമ്പോൾ നല്ല രീതിയിലാണോ, ഇതല്ലെങ്കിൽ നിൻ്റെ വീട്ടിലുള്ള കാരണവന്മാരെങ്ങനെയാണ്, ഇതൊക്കെ മൊത്തത്തിൽ ഒന്ന് നോക്ക്. അപ്പം നിനക്ക് മനസ്സിലാവും, ദൈവമേ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഓരോ ദ്രോഹം അല്ലെ ഓരോ വാക്കാലും പ്രവൃത്തിയാലും ഒക്കെ ചെയ്യുമ്പോഴേ എൻ്റെ കുടുംബത്തിൽ തന്നെയാണല്ലോ ഇത് വരുന്നതെന്ന്. നിന്നെപ്പോണക്കുള്ള നിനക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാറേ ഉള്ളൂ. സത്യം പറയാം, ദൈവമേ അവർ ആ ഈ കം കമൻ്റ് ഇട്ട് അവർക്ക് നല്ല ബുദ്ധി കൊടുക്കണേന്ന് പ്രാർത്ഥിക്കും, നല്ല മനസ്സ് കൊടുക്കണേന്ന് പ്രാർത്ഥിക്കും. അതിനനുസരിച്ച് ദൈവം എന്നെ ഉയർത്തും. സത്യം. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പറ്റത്തില്ലെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം ആ കമൻ്റ് ഇട്ട വ്യക്തിയോടൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് പറഞ്ഞു തുടങ്ങിയപ്പോൾ എനിക്ക് അറപ്പും വെറുപ്പും പുച്ഛമാന്ന് ഞാൻ പറഞ്ഞ. പക്ഷെ ഇപ്പം സഹതാപം മാത്രമേ ഉള്ളൂ കേട്ടോ. സത്യം എൻ്റെ മനസ്സിലെ ആ ഇതെല്ലാം അങ്ങ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞല്ലോ. പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കിപ്പം നിങ്ങളോട് സഹതാപം മാത്രമേ ഉള്ളൂ. ആണാണോ പെണ്ണാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ മകളെ അല്ലെങ്കിൽ എന്നെ ഇനിയിപ്പം മകള് എന്നാണ്ട് കേസ് മുക്കാനും ഉണ്ടാക്കി കേസ് തെളിയിച്ച് കോടികൾ കിട്ടി, അതിന് എൻ്റെ കെട്ടിയോനും എന്നാ പറയുന്നത് ഞാനും എൻ്റെ മരുമോനും ഒക്കെ സപ്പോർട്ട് നിന്നു ഒന്ന് തെളിയിച്ച് എന്തെങ്കിലും ഒരു രേഖ കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ, അതാ ഞാൻ പറഞ്ഞത്, നീ നിൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്ക്, നിനക്ക് അപ്പം മനസ്സിലാവും നീ ചെയ്ത് കൂട്ടുന്ന എത്ര വലിയ പാവമാണെന്ന്. ഈ ലോകത്ത് ചിലപ്പോൾ നീ കല്യാണം കഴിച്ചാണെങ്കിൽ നിൻ്റെ മക്കളായിരിക്കും ഇതിനുള്ള ശിക്ഷ അനുഭവിക്കുന്നത്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഭൂമിയിൽ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇതാകാണ്ട് സ്വന്തമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുക. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ സന്തോഷമായിട്ട് ചിരിച്ചുകൊണ്ടും നല്ല ആരോഗ്യപൂർണ്ണമായിട്ടും സൗന്ദര്യം വെച്ചും ഒക്കെ ഇരിക്കാൻ പറ്റും. മനസ്സിലായോ? കാരണം എനിക്കൊരു സാധനം എൻ്റെ പൊന്നു മോള് മേടിച്ച് കഷ്ട അത് ഒത്തിരി കഷ്ടപ്പാട്ടിൽ കൂടെ എന്നാ ഊ അരിമണി ഉറുമ്പ് സേവ് ചെയ്യുന്ന മാതിരി സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് അത് എനിക്ക് മേടിച്ചു തന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ ഞാനത് നിധി പോണക്ക് കാത്ത് പരിപാലിക്കുകയും ചെയ്യും. അത് അവക്ക് തന്നെ ഞാൻ കൊടുക്കുകയും ചെയ്യും. ഞാൻ മനസ്സിൽ കരുതിയേക്കുന്ന കാര്യമാണ്. ഞാൻ ഇന്നാളെ എനിക്ക് പൂമ്പാറ്റ മാതിരി ഒരു മൂക്കുത്തി മേടിച്ചുകൊണ്ട് തന്നു, മേടിച്ചോണ്ട് തന്നാ നല്ല വൽ നല്ല വലിപ്പമുള്ളൊരു പൂമ്പാറ്റയായിരുന്നു. പക്ഷേ അതൊരു കുറച്ച് ദിവസം ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അത് ഒരെണ്ണം കൂടെ ആക്കിയിട്ട് എൻ്റെ കിങ്ങിണിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെ കൊടുത്തു. എന്ന് പറഞ്ഞ കണക്ക് എനിക്ക് അവൾ സന്തോഷത്തോടെ ഒക്കെ തന്നാണെങ്കിലും ഞാനത് എൻ്റെ കുഞ്ഞിന് തന്നെ തിരിച്ചു കൊടുക്കണം എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ച് അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് ഓവർ ആർഭാടവും കാര്യങ്ങളും ഒന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനത്. പിന്നെ എനിക്ക് താലി എൻ്റെ ദൈവത്തിന് സമമായിട്ട് ഞാൻ ഒറ്റപ്പെട്ട ഈ ഒത്തിരി ദുരിതവും വേദന അനുഭവിച്ചപ്പോൾ എനിക്ക് ദൈവം തന്ന വരദാനമാണ് എൻ്റെ ചേട്ടായി. ആ ചേട്ടായി ഇട്ട് തന്നേക്കുന്ന താലി എൻ്റെ മരണം വരെ ഇത് കഴുത്തേൽ എന്നും കാണണം എന്ന ആഗ്രഹമുള്ളൊരു ലേഡിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഇത് ആ മാലയിലിട്ട് കഴിഞ്ഞാൽ അത് കുഞ്ഞി കുഞ്ഞി കണ്ണി കണ്ണി കണ്ണിയായിട്ടുള്ള ഇതല്ലേ അതിൻ്റെ വളയം. അപ്പം പൊട്ടിയെങ്ങാനും പോയെങ്കിലോ എന്ന് വിചാരിച്ച. കാരണം ചേട്ടായിയുടെ മാലയിൽ ഈ ലോക്കറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ആ മാല ഭയങ്കരമായിട്ട് ആഞ്ഞു വലിഞ്ഞു പോയി. എന്നിട്ട് കാണുമ്പോൾ തന്നെ അറിയാം ചില സൈഡൊക്കെ ഭയങ്കരമായിട്ട് വലിഞ്ഞു പോയിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഇത് അതേലെടുത്തിട്ടാണ്. ഇപ്പം ഈ മാതാവിൻ്റെ കൂടെ ആകുമ്പോൾ അതിൻ്റെയും കനമുണ്ട്, താലിയുടെ ഉണ്ട്, ഇതും കൂടെ ഇല്ലേ. അപ്പോൾ എങ്ങനെ പോയാലും ഇതൊരു മൊത്തം കൂടെ വരുമ്പോൾ ഒരു മുക്കാപ്പവൻ തൂക്കം വരും. അത് അതേലും എടുത്തിട്ട് കഴിഞ്ഞാൽ പൊട്ടിപ്പോയെങ്കിലോ എന്ന് കരുതിയാണ്. പക്ഷേ എനിക്കിതിപ്പം നിങ്ങ മറ്റേ കമൻറ്റ് ഇട്ടവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ അപ്പം ഞാൻ അങ്ങനെയൊക്കെയാണ് വലിയ വലിയ പ്ലാനിങ്ങിലൊക്കെ ഇരിക്കുന്നത്. കറുത്ത കമ്മലിടുമ്പം മാല ഇടണം, കറുത്ത സാരി ഉടുക്കുമ്പോൾ ഇടണം, അങ്ങനെയൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി അവളത് തന്നപ്പോൾ ഭയങ്കരമായിട്ട്. കാരണം നമ്മളൊരു കാര്യം എന്നാ പറഞ്ഞ കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി ഒരു കുഞ്ഞിനെ പെറ്റു വളർത്തി വലുതാക്കി അവർ നമുക്ക് അവരുടെ കൈ കൊണ്ട് എന്തെങ്കിലും തരുമ്പോൾ ഉണ്ടല്ലോ, അതൊരു ഒരു സംതൃപ്തി തന്നെയാണ്, സന്തോഷം തന്നെയാണ്. ഏ അങ്ങനെ അനുഭവിക്കാൻ പറ്റാത്തവരോ അല്ലെങ്കിൽ അങ്ങനെ കിട്ടാത്തവരോ അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാത്തവരോ ഒക്കെ ആയിരിക്കും ഇങ്ങനത്തെ കമൻസ് ഒക്കെ ഇടുന്നത് കേട്ടോ. എന്തായാലും എനിക്ക് നിങ്ങളോട് സഹതാപം മാത്രമേ ഉള്ളൂ. ഇപ്പം ഇപ്പം പുച്ഛവും വെറുപ്പും അറപ്പും ഒക്കെ മാറ്റി സഹതാപം മാത്രം. മറ്റുള്ളവരുടെ ഈ ജീവിതത്തിലോട്ട് തുറന്ന് ചെന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാണ്ട് നമ്മുടെ വീട്ടിലെ നമ്മുടെ ചുറ്റുമുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കി നല്ല ഹാപ്പി ആയിട്ട് പോകും കേട്ടോ. ഇത്രയൊക്കെ. അപ്പൊ എനിക്ക് ഇത്രയൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി കേട്ടോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും എന്നോട് ക്ഷമിക്കുക. നിങ്ങൾക്ക് എൻ്റെ ഫാമിലി മെമ്പേഴ്സായ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കൂടെ ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തി തരാം കേട്ടോ. അപ്പൊ പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.